അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പണ്ടപ്പിള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരിച്ച ലബോറട്ടറിയുടെ ഉദ്ഘാടനവും ബ്ലോക്ക് പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിലേക്ക് ഹെൽത്ത് ഗ്രാന്റായി അനുവദിച്ച ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പന്ത്രണ്ട് ലക്ഷം രൂപയും ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ലബോറട്ടറിയുടെ ഉദ്ഘാടനവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഹെൽത്ത് ഗ്രാന്റായി അനുവദിച്ച ഇരുപത്തിയേഴ് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ബ്ലോക്ക് പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും പണ്ടപ്പിള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ലാബ് നവീകരിച്ച് നല്ല രീതിയിലുള്ളൊരു ലാബ്, ഒരു സർക്കാർ ആശുപത്രിയിൽ ഒരു നല്ല ലാബ് ഉണ്ടാക്കിയിരിക്കുന്നു. മാത്രമല്ല, പബ്ലിക് ഹെൽത്ത് യൂണിറ്റിന്റെ കെട്ടിടം, അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇതോടനുബന്ധിച്ച് നടത്തുകയാണ്. ആ ആശുപത്രിയുടെ കാര്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് കാണിക്കുന്ന ഈ ശുഷ്കാന്തിക്ക് അവരെ എല്ലാവരെയും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നവീകരിച്ച ലബോറട്ടറിയുടെ ഉദ്ഘാടനവും ബ്ലോക്ക് പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും.
മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൽദോസ് കുന്നപ്പള്ളി എം എൽ എ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat president K J Radhakrishnan, Arakuzha panchayat president Lasitha S, block panchayat vice president Josy Jolly, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് Thomas, Shivago Thomas, Bestin Chettur, Riyas Khan, O K Muhammad, Sibil Sabu, Rama Ramakrishnan, advocate Bini Shymon, professor Jose Augustine തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.